Hi all, welcome to competitive cracker. This is me Alfin Abdul Salam. ഈ കഴിഞ്ഞ ജൂൺ 6-ാം തീയതി, അതായത് ഞായറാഴ്ച, ഏകദേശം രാവിലെ 9 മണിയോടുകൂടി നമ്മളുടെ പ്രൊവിഷണൽ ആൻസർ കീ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരിക്കാം പരീക്ഷ തീർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രൊവിഷണൽ ആൻസർ കീ എത്തുന്നത്. ഏകദേശം ജൂൺ 29-ാം തീയതിയോടുകൂടി തന്നെ നമ്മുടെ പരീക്ഷയെല്ലാം പൂർത്തീകരിച്ച് 7 ദിവസം കൃത്യം ഒരാഴ്ച സമയത്തിലാണ് എന്ത് വന്നിട്ടുള്ളത്, പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുള്ളത് അല്ലേ. കഴിഞ്ഞ തവണ ഫെബ്രുവരി 2-നായിരുന്നു പ്രൊവിഷണൽ ആൻസർ കീ വന്നത്. കഴിഞ്ഞ തവണത്തെ പരീക്ഷ, അതായത് ഡിസംബർ 2024 നെറ്റ് പരീക്ഷ എന്ന് പറയുന്നത് ഒരുപാടധികം പോസ്റ്റ്പോൺമെൻറ്റുമൊക്കെ ഫേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ എന്താണ് ഒരു റീ എക്സാം 2024 ജൂണിലെ റീ എക്സാമിന് ശേഷം ഒരു സഡനായിട്ടുള്ള ഒരു എക്സാമായിരുന്നു ഡിസംബറിലെ പരീക്ഷ. അതുകൊണ്ട് തന്നെ ഡിസംബറിലെ പരീക്ഷയുടെ ഓപ്പറേഷണൽ സൈഡിൽ ഒരുപാടധികം പാളിച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാടധികം തിരുത്തലുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടൈം ലൈനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഇത് തന്നെയാണ് നമുക്ക് ലോക്ക്ഡൗണിന് ഉള്ള സമയത്തും നമ്മൾ ഫേസ് ചെയ്തത്. ആ കാലഘട്ടത്തിൽ നെറ്റ് പരീക്ഷയ്ക്ക് വന്ന സമയ തടസ്സങ്ങളെ എല്ലാത്തിനെയും തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ കാലക്രമത്തിലേക്ക് എത്തിച്ച ഒരു ഓർഗനൈസിങ് കമ്മിറ്റി തന്നെയാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടേത്. അതുപോലെ തന്നെ ആ ചെറിയ ഒരു എന്താണ് abruptness in the time frame of conducting this exam, ആ ഒരു ചെറിയൊരു വ്യത്യാസം വന്നതിനെ എന്താണ് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തവണ നേരത്തെ ആൻസർ കീ തന്ന്, നേരത്തെ റിസൾട്ട് തന്ന്, നേരത്തെ അടുത്ത നോട്ടിഫിക്കേഷൻ തരാനായിട്ടുള്ളൊരു പ്ലാൻ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആൻസർ കീ വന്നപ്പോൾ ഒരുപാടധികം പേരെ എന്താണ് അത് അത്ഭുതപ്പെടുത്തുകയും അതുപോലെ തന്നെ answer key, provisional answer key check ചെയ്തപ്പോൾ ഒരുപാടധികം ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് ഫേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ആദ്യം തന്നെ നമ്മൾ പറയുവാണെങ്കിൽ ആൻസർ കീ ഇത്തവണ വന്നിട്ടുള്ളത് ഒരിക്കലും എന്തിൻ്റെ അടിസ്ഥാനത്തിലല്ലായിരുന്നു, ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലായിരുന്നു അല്ലേ. It was not based on the question number but question ID ആയിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളെ പ്രൊവിഷണൽ ആൻസർ കീയിൽ, നമ്മളുടെ ആൻസർ കീയിൽ എന്താണ് ക്വസ്റ്റ്യൻ ഉണ്ട്, ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻസ് ഉണ്ട്, ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിലാണ് എന്ത് question ID, option IDs, chosen option എന്നുള്ള സാധനം തന്നിട്ടുള്ളത്. ഇതിൽ ആൻസർ കീയിൽ കൊടുത്തിട്ടുള്ളത് ഈ ക്വസ്റ്റ്യൻ ID base ചെയ്തിട്ടുള്ളതാണ്, ഈ ഓർഡറിലുള്ള ക്വസ്റ്റ്യൻ നമ്പേഴ്സ് അല്ല. അതായത് മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ, അതായത് ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ഓർഡറിലായിരിക്കില്ല മറ്റൊരാൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ അവിടെ വന്നിട്ടുള്ള കോമൺനെസ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ID ആണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ IDയുടെ ബേസിസിലാണ് എന്തുള്ളത്, ആൻസർ കീ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആൻസർ കീ ചെക്ക് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ID നോക്കി തന്നെ വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ആൻസർ കീ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആൻഡ് ഇങ്ങനെ നമ്മൾ ആൻസർ കീ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഏകദേശം എത്ര മാർക്ക് ലഭിക്കാം എന്നുള്ളൊരു അനുമാനം നമുക്ക് ലഭിക്കും. ഈ ഒരു എന്താണ് ക്വസ്റ്റ്യൻ എന്താണ് ആൻസർ കീ നമ്മൾ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണ് സ്കോർ എന്ന് പറയുന്നത്, the score that we get after the provisional answer key, provisional answer കീക്ക് ശേഷം നമുക്ക് കിട്ടുന്ന സ്കോർ എന്ന് പറഞ്ഞാൽ it is not final എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. It is not final. എന്താണ് ഇതിൽ നിന്ന് മാറ്റം സംഭവിക്കാൻ പോകുന്നത്? ഫൈനൽ ആൻസർ കീ വരുമ്പോഴേക്കും എന്ത് സംഭവിക്കും? ഡ്രോപ്ഡ് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം കൂടാൻ നമുക്ക് സാധ്യത കൂടുതലാണ്. ഡ്രോപ്ഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫ്രീ മാർക്സ് ആണ്. അതായത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഡ്രോപ്ഡ് ആണെങ്കിൽ എല്ലാവർക്കും ആ ക്വസ്റ്റ്യൻ, അതിപ്പോൾ അറ്റൻഡ് ചെയ്തവനാണെങ്കിലും അറ്റൻഡ് ചെയ്യാത്തവനാണെങ്കിലും എത്ര മാർക്ക് വെച്ച് ലഭിക്കും? 2 മാർക്ക് വെച്ച് ഓരോ ഡ്രോപ്ഡ് ക്വസ്റ്റ്യനും ലഭിക്കും. അതുമാത്രമല്ല, പ്രൊവിഷണൽ ആൻസർ കീക്ക് ശേഷം ചലഞ്ചുകൾ ചെല്ലും. അങ്ങനെ ക്വസ്റ്റ്യൻ നമുക്കറിയാം എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചലഞ്ച് ചെയ്യേണ്ടത്, ആൻസർ കീ ചലഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മളുടെ വീഡിയോയിൽ ലൈവിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ചലഞ്ച് ചെയ്തിട്ടുള്ള ആൻസേഴ്സിന് നമുക്ക് എന്ത് ലഭിക്കുന്നതാണ്? ആൻസർ അവർ തിരുത്തി കഴിയുമ്പോഴത്തേക്കിനും പുതുക്കിയ ആൻസർ കീ അനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫൈനൽ ആൻസർ കീയിലുള്ള എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനൽ റിസൾട്ടിലുള്ള നിങ്ങളുടെ സ്കോർ പ്രൊവിഷണൽ ആൻസർ കീയെ ബേസ് ചെയ്തുള്ളതായിരിക്കില്ല. ആദ്യം തന്നെ നമുക്ക് അൺറിസേർവ്ഡ് കാറ്റഗറിയിലെ ഇംഗ്ലീഷ് സബ്ജക്റ്റിൻ്റെ നിലവാരം നോക്കാം. കഴിഞ്ഞ തവണ വന്നിട്ടുള്ള സ്കോർ കാർഡ് അനുസരിച്ച് അല്ലെങ്കിൽ എന്താണ് കട്ട് ഓഫ് ലിസ്റ്റ് അനുസരിച്ച് ആൻസർ കീ അനുസരിച്ച് 208 210 മാർക്കുകൾക്ക് അടുത്തുള്ളവർക്കായിരുന്നു എന്ത് ലഭിച്ചുകൊണ്ടിരുന്നത്? JRF ലഭിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അതിൽ നിന്നും ഒരു 3 to 4% decrease ആണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. കാരണം നമ്മളിത് സോൾലി പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ക്വസ്റ്റ്യൻ ടഫ്നെസ്സിൻ്റെ എന്താണ്, അല്ലെങ്കിൽ എക്സാം ടഫ്നെസ് ആൻഡ് എക്സാം പാർട്ടിസിപ്പേഷൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ എന്ത് നടത്തുന്നത്, ഗസ് വർക്ക് നടത്തുന്നത്. And from that we can come to the conclusion of 200 to 202. If you have a score of 200 or 202, you have a surety of JRF. And when it comes to NET, it will be around 176 to 178 അല്ലേ? അതും എത്രയാണ്? 3 to 4% less than the last time's മാർക്കാണ്. ആൻഡ് PhD എന്ന് പറയുമ്പോൾ എത്രയാണ്? 150 മാർക്കാണ്. If you have scored 150 or more, You will be qualifying for PhD only, plus 176 to 178 NET and 200 and 202 you will be having JRF. That is what we have to guess, what we have to expect as the cutoff for what? English. And coming to commerce, commerce was a comparatively easier examination അല്ലേ? കോമേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി എളുപ്പമുള്ള എക്സാം ആയിരുന്നു. 214 മാർക്കാണ് നമ്മൾ JRFന് വേണ്ടി എക്സ്പെക്ട് ചെയ്യേണ്ടത്. That is 3 to 2 to 4% higher than the last time cut off. And it will be from 186 to 190 for NET, and the same 186 to 190 for NET, and 162 to 168 is what we expect for PhD. കാരണം ഇവിടെ ഈ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഈ ഒരു റേഞ്ച് വരാൻ കാരണമെന്ന് പറയുന്നത് is because of the exam toughness. പൊതുവെ എല്ലാവർക്കും തന്നെ എളുപ്പമുള്ള ചോദ്യമായിരുന്നു കൊമേഴ്സിൽ വന്നുകൊണ്ടിരുന്നത്. ആൻഡ് എസ്പെഷ്യലി കൊമേഴ്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് അറിയാവുന്നതാണ്. ആ ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ നമുക്ക് ഇത്രയും ഒക്കെ നമുക്ക് എന്തിന് പ്രതീക്ഷിക്കാം? കൊമേഴ്സിൽ നമുക്ക് പ്രതീക്ഷിക്കാം as a cut off level. And coming to economics, എക്കണോമിക്സിൽ നമുക്ക് എന്താണ്? എക്കണോമിക്സും ഇംഗ്ലീഷ് പോലെ തന്നെയായിരുന്നു, പൊതുവെ ടഫായിട്ടുള്ളൊരു എക്സാം തന്നെയായിരുന്നു. അവിടെ നമുക്ക് around 200 marks for JRF എന്നുള്ളൊരു എന്താണ് റൗണ്ട് ഓഫിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. If you have scored around 200 marks, you can hope for JRF. Plus or minus 2 കേട്ടോ, 200, 198 to 204 over. നമുക്ക് ഇനി നമുക്ക് എന്താണ് ഫൈനൽ ആൻസർക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് അതിൻ്റെ അകത്ത് ചേഞ്ചസ് വരാനുണ്ടല്ലേ, ഡ്രോപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാനുണ്ട്. നെറ്റ് എന്ന് പറയുന്നത് 163 to 166-ൽ വരും NET. And admissions to PhD എന്ന് പറയുന്നത് 146 മുതൽ 152 വരെയും എന്ത് വരും? അഡ്മിഷൻസ് ടു PhD വരും. ഇത്രയുമാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ട കട്ട് ഓഫുകൾ. അപ്പോൾ എല്ലാം തന്നെ എത്രയാണ്? 202, 200, 202, 214 റേഞ്ചിലേക്ക്, 200സിന് അടുത്തോട്ട് തന്നെ വേണ്ടി വരും. എന്താണ് JRFലേക്ക്? ഒരിക്കലും 180 പ്ലസ് ഉള്ള ആളുകളെ നമുക്ക് JRFലേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഓബ്വിയസ്ലി എക്സാം ടഫായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എക്സാമിൻ്റെ ആപ്ലിക്കേഷൻസ് വ്യത്യാസം വരികയാണ്, എക്സാമിൻ്റെ യൂസസ് വ്യത്യാസം വരികയാണ്, ആൻഡ് ഓബ്വിയസ്ലി നെറ്റ് കിട്ടുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. സോ അങ്ങനെ കോച്ചിങ് സെൻറ്റേഴ്സ് ഉണ്ടായി വരികയാണ്. സോ ഓബ്വിയസ്ലി എക്സാം കണ്ടക്ട് ചെയ്യുന്ന ആളുകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? To filter out the best post graduates എന്നുള്ളതാണ് നെറ്റ് JRF എക്സാംസിൻ്റെ ഉദ്ദേശം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ അത് ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള, ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള, ഏറ്റവും top 1% of the academic population of the കൺട്രിക്ക് മാത്രം കിട്ടിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നെറ്റിനെ ഇവർ ഫ്രെയിം ചെയ്യുന്നതും റീസ്ട്രക്ചർ ചെയ്യുന്നതും മുമ്പോട്ട് കൊണ്ടുപോകുന്നതും. സോ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും എക്സാം എളുപ്പമാകുന്നില്ല, എക്സാം ടഫറാകുന്നേ ഉള്ളൂ. കട്ട് ഓഫുകൾ പരീക്ഷ എത്ര ടഫായാലും അത് ഉയർത്തി നിർത്തുവാനുള്ള ഒരു നിലപാട് സ്റ്റേറ്റ് എടുത്തില്ലെങ്കിലും അല്ലെങ്കിൽ ആ ഒരു എക്സാം ബോഡി എടുത്തില്ലെങ്കിൽ പോലും ഓബ്വിയസ്ലി സ്റ്റുഡൻറ്റ് പോപ്പുലേഷനിടയിൽ ഓർഗാനിക് ആയിട്ടൊരു സാധനം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത് എക്സ്ട്രാ എഡ്ജ് എടുക്കുന്നൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളിലേക്ക് JRF എത്തിത്തീരുന്നൊരു എന്താണ് കൾച്ചറാണ് നമ്മുടെ മുമ്പിലേക്ക് വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്നത്. It's something that happens organically. ഇതൊരിക്കലും NTAക്ക് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല കട്ട് ഓഫ് എന്ന് പറയുന്നത്. It is something that is purely based on the level of performance of the what candidates. ഇപ്പം നമ്മൾക്ക് എല്ലാവർക്കും ടഫായിട്ടുള്ളൊരു പരീക്ഷ തന്നെ ആ സബ്ജക്റ്റിൽ ഇൻഡെപ്ത് നോളജ് ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്, അല്ലേ? അപ്പോൾ അയാൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ലെറ്റ്സ് ഇപ്പോൾ 100% ആളുകൾ എഴുതിയിട്ടുള്ളതിൽ 10 പേർക്ക് മാത്രമാണ് 200 മാർക്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായോ? 200 മാർക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കെല്ലാം 150 മാർക്ക് മാത്രമേ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അവിടെ അവരാ ജമ്പ് ചെയ്തിരിക്കുന്ന ഒരു ത്രഷ് ഹോൾഡ് എന്ന് പറയുന്നതായിരിക്കും അവിടുത്തെ JRF deciding factor അല്ലെങ്കിൽ കട്ട് ഓഫ് ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയുന്നത്. സോ ഒരിക്കലും ഇത് എക്സാം എത്ര ടഫാക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയതിനേക്കാൾ ഉപരി ആളുകളുടെ പ്രിപ്പറേഷൻ, ആളുകളുടെ ക്വാളിറ്റി, എക്സാം എഴുതുന്ന ആളുകളുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, ക്വാണ്ടിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരിക്കും കട്ട് ഓഫ് നിർണ്ണയിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത്. സോ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സബ്ജക്ട് എക്സ്പേർട്സ് ആവുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞ പോലെ തന്നെ യൂണിവേഴ്സിറ്റി ലെവൽ എഡ്യൂക്കേഷനിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്, ഡീപ്പ് ലേണിങ്ങിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്, subject understanding, subject knowledge maximum ആക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ സബ്ജക്ട് നോളജ് മാക്സിമം ആക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം തന്നെയാണ് നമ്മൾ വിക്ടറി ബാച്ചിലൂടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഡോക്ടറേറ്റ് ഉള്ള ഫാക്കൽറ്റീസ്, ഡോക്ടർ ഫെമീന, ഡോക്ടർ വിദ്യ പോലെയുള്ള ഡോക്ടറേറ്റ് ഉള്ള PhD complete ചെയ്തിട്ടുള്ള അത്രത്തോളം സബ്ജക്റ്റ് എക്സ്പേർട്സ് ആണ് നമ്മുടെ ക്ലാസ്സസ് എല്ലാം തന്നെ നയിക്കുന്നത്. So the best ever experience for UGC NET learning ആണ് നമുക്കിവിടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. So make sure that you follow the system, the age old system of deep learning in the most modern manner, in the shortest span of time, in the crispest form possible ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് 2025 ഡിസംബറിലെ നെറ്റ് നമുക്ക് ക്രാക്ക് ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. So let's make sure that you choose the best, and our admissions are closing very soon to the Victory Batch. If you want the best choice for your December 2025 preparation, UGC NET is here for you. And make sure that you choose the best. You choose Competitive Cracker. And if you want to know more about the course, you can always fill the Google form that is pinned in the description box, or you can always call us on our board number 9778826292 and inquire about our course if you want to enroll. And if you have If you have found yourselves under the value of <clears throat> those cutoffs, it is your time to start preparing now itself, because ഈ ഡിസംബറിലേക്ക് നടക്കാൻ പോകുന്ന പരീക്ഷ ഇതിലും ടഫായിരിക്കും. And after December it will be more tough. ഈ എക്സാം ടഫായിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും, കൂടുതൽ ആളുകൾ നെറ്റ് ക്വാളിഫൈ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. So it is better that you get out into the job market as a NET holder as soon as possible. For more informative videos about UGC NET exam and other updates, keep subscribed to our channel. If you are not a subscriber of this channel and you are seeing this video for the first time, please do subscribe to our channel and share this video with your aspirants friends. Thank you.